റിപ്പോർട്ടർ ചാനലിലെ സംഘിണി സുജയ സുധാകരന് ഒരു സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തിട്ടുണ്ട്. കോൺഗ്രസ്സുകാർ ഗിർ എന്ന നിലയ്ക്ക് കൊണ്ടു കടന്നത് അത് വെറും നനഞ്ഞ പടക്കമാണത്രേ. എങ്ങനെ സഹിക്കും മല്ലയ്യ?
സുധാകരേട്ടൻ ഗ്യാങ്ങിനെ കുറിച്ച് കൂടി ആലോചിക്കേണ്ടത്. കണ്ണൂരിൽ കെ സുധാകരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ KS brigade തന്നെയുണ്ട്. പിണറായി വിജയൻ എത്രത്തോളം കണ്ണൂരിൽ ശക്തനാണോ അത്രത്തോളം ശക്തി കണ്ണൂരിൽ കെ സുധാകരനുണ്ട്. അതുകൊണ്ടാണ് KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് പാർട്ടി കെ സുധാകരനെ കൊണ്ടുവന്നത്. അപ്പോൾ എതിരാളിക്കൊത്ത പോരാളി എന്ന നിലയിലൊക്കെ അവതരിപ്പിച്ചെങ്കിലും ഇടയ്ക്ക് വെച്ച് അതൊരു നനഞ്ഞ പടക്കം പോലെ ആയിപ്പോയി എന്നത് നമ്മൾ കണ്ടതാണ്. ഇനിയൊരു അംഗത്തിന് കെ സുധാകരന് ബാല്യമില്ല എന്ന് കരുതുന്നവർ പാർട്ടിക്കുള്ളിൽ തന്നെ 80% ആയി നിൽക്കുകയാണ്. അപ്പോഴാണ് കയ്യിലുള്ള 20% KS ബ്രിഗേഡിനെയും കൊണ്ട് സുധാകരൻ ഒരു പടയ്ക്ക് കൂടി തനിക്ക് പറ്റുമോ എന്നത് ഒന്ന് കളിച്ചു നോക്കുന്നത്. അതിന്റെ ഭാഗമാണ് കെ മുരളീധരന്റെ പ്രതികരണം എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം കെ മുരളീധരൻ പറഞ്ഞ സെന്റൻസ് എന്താണ്? ഫോട്ടോ കണ്ടാൽ പ്രവർത്തകർ തിരിച്ചറിയുന്ന ആളാകണം KPCC president.
പിന്നെ പുറത്തുനിന്ന് അഭിപ്രായം പറയേണ്ട കാര്യമില്ല. ജനസംഘകാരും സംഘകാരെല്ലാം കൂടി ചേർന്ന് അവരുടെ കുടുംബകാര്യം പറയുന്നിടത്ത് എന്തിനാണ് പുറത്തു നിൽക്കുന്നവർ അഭിപ്രായം പറയേണ്ട കാര്യം? അവരായി അവരെ കുടുംബകാര്യമായി, അവർക്ക് അവരെ കുടുംബത്തിലുള്ളവരെ കുറച്ചു കാലം ഗിറെന്ന് വിളിക്കാം, ഇപ്പൊ നനഞ്ഞ പടക്കമെന്ന് വിചാരിക്കാം. കാര്യം പിണറായി വിജയനെതിരെ അതേ തലപ്പൊക്കമുള്ള നേതാവാണ് ഗിർ സുധാകരൻ എന്നുള്ള അവരുടെ മാധ്യമ PR വർക്കിലൂടെ കൊണ്ടുവന്ന് ഇറക്കി. പിണറായി വിജയനെ ഇപ്പോൾ ഗിർസുധ അങ്ങ് നേരിട്ട് കളയുമെന്നൊക്കെ അവർ പ്രതീക്ഷിച്ചു. മാസങ്ങൾ പലത് കടന്നുപോയി. കയറി വന്ന മുരൾച്ചയും അമർച്ചയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ മൂളൽ മാത്രമായ അവസ്ഥയിൽ പൊക്കിക്കൊണ്ട് നടന്നവർക്കെല്ലാം പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുന്നു. ടിയാനെ കൊണ്ട് പിണറായിയുടെ രോമത്തിൽ പോലും തൊടാനുള്ള ശേഷിയില്ല എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലകളിൽ വലിയ പ്രതീക്ഷ പങ്കുവച്ചിരുന്ന സംഗിടി പോലും ഇന്നിപ്പോൾ ഒറ്റയടിക്ക് പറയുകയാണ്, ഒരു കാര്യമില്ല, ഇത് വെറും നനഞ്ഞ പടക്കമാണ്. പിണറായി വിജയനെ സംബന്ധിക്കുന്നിടത്തോളം എതിരാളി പോയിട്ട് എ എന്ന് പറയാൻ പോലും യോഗ്യതയില്ലാത്ത കഴിവില്ലാത്തൊരു വ്യക്തിയാണെന്ന് പറയുകയാണ്. സ്വാഭാവികമായിട്ടും കോൺഗ്രസിൽ ഓരോ പുതിയ ലീഡർഷിപ്പ് വരുമ്പോൾ അതിൽ വലിയ പ്രതീക്ഷ സംഘപരിവാറുകാർക്കും BJPക്കാർക്കുമാണ്. കാര്യം അവർക്ക് ഈ നാട്ടിൽ വളരണമെന്നുണ്ടെങ്കിൽ അവരുടെ റിക്രൂട്ടിംഗ് ഏജൻസി ആയിട്ടുള്ള കോൺഗ്രസിൻ്റെ നേതൃത്വം അവരാണല്ലോ ശക്തമാകേണ്ടത്. കാര്യം കോൺഗ്രസിൽ കുറച്ചു കാലം ഇരുന്നതിന് ശേഷം അധികാരം നിഷേധിക്കപ്പെടുന്നുണ്ടെങ്കിൽ നേരെ അവരുടെ ബി ടീമായിട്ടുള്ള BJPയിലേക്ക് പോകാം. അങ്ങനെ അവരിവിടെ വളർത്തിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ്സുകാർ ഒരു ജനസംഘ നേതാവിനെ വയ്ക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ വല്ലാത്ത പ്രതീക്ഷയായിരുന്നു സംഘപരിവാറിനുമുണ്ടായിരുന്നത്. പക്ഷേ ശാഖയ്ക്ക് കാവൽ നിന്നതും I will go with BJP എന്നൊക്കെ പരസ്യമായിട്ട് BJPക്ക് ഈ നാട്ടിൽ സ്പേസ് ഉണ്ടാക്കി കൊടുത്ത വ്യക്തി പ്രതീക്ഷിച്ചത്ര എഫക്റ്റീവ് അല്ല എന്ന് മനസ്സിലായി. ഈ നാക്കിട്ടുള്ള കൊണ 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 അടിയല്ലാതെ ഒരു ഗുണവും ഇല്ല, പിണറായി വിജയനോട് ഏറ്റുമുട്ടാനുള്ള ഒരു കരുത്തുമില്ലെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് സുജയ തന്നെ തൻ്റെ അഭിപ്രായം ഈ രീതിയിൽ തുറന്നു പറഞ്ഞിരിക്കുന്നത്. കേട്ടിട്ട് കോൺഗ്രസ്സുകാരും സുധാകരനും തളരരുത് രാമൻകുട്ടി, തളരരുത്, ഇവരെയൊക്കെ ഇനിയും പൊക്കിക്കൊണ്ട് നടക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ.